വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. ശത്രുബാധാ ദോഷങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒരു വ്യക്തിക്ക് കലശലായ ബുദ്ധിമുട്ടുണ്ട് എന്നറിഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഡോക്ടറെയാണ് സമീപിക്കുക. ഡോക്ടറെ സമീപിക്കാത്ത വിഷയങ്ങളാണ് എങ്കിൽ അദ്ദേഹം നല്ലൊരു ജ്യോത്സ്യനെ കാണിക്കും. ആ ജ്യോത്സ്യനെ കാ നോക്കും കാണിക്കുമ്പോൾ ആ ജ്യോത്സ്യൻ നോക്കി പറയും, നമുക്ക് ഇപ്പോൾ ദൈവാധീനില്ല, അല്ലെങ്കിൽ ഈശ്വരാധീനില്ല, ശനിദോഷങ്ങളുണ്ട്, അല്ലെങ്കിൽ ബാധാദോഷങ്ങളുണ്ട്, ശക്തമായിരിക്കുന്ന ആഭിചാര പ്രവൃത്തികളുണ്ട് ആഭിചാര പ്രവൃത്തികളുണ്ട്, അതേപോലെ തന്നെ ശക്തമായിരിക്കുന്ന പ്രേത ദുരിതങ്ങളുണ്ട്. ആ പ്രേത ദുരിതങ്ങളെ തീർക്കുക, ശത്രുദോഷങ്ങൾ തീർത്ത് ധർമ്മദൈവാദിലെ അവരെ പുഷ്ടിപ്പെടുത്തുക, കർമ്മപ്രീതി വരുത്തുക, കൊടുക്കാനുള്ളതായ മുടങ്ങിയിട്ടുള്ള വഴിപാടുകളൊക്കെ കൊടുക്കുക എന്നൊക്കെയാണ് പറയുക. അപ്പോൾ ശത്രുദോഷങ്ങളുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ നോക്കുന്ന വ്യക്തി തന്നെ കർമ്മം ചെയ്യും, അല്ലെങ്കിൽ വേറൊരു കർമ്മീനെ അന്വേഷിച്ചിട്ട് നമ്മൾ പോകേണ്ടി വരും. അപ്പോൾ ആ കർമ്മി അദ്ദേഹം ഇപ്പോൾ ഇപ്പോൾ വേർപാട് ചെയ്യാന്ന് പറഞ്ഞാൽ പലരും പല തരത്തിലും ചെയ്യാറുണ്ട്. നാളികേരത്തിലേക്ക് ആവാഹിച്ചിട്ട് അത് ഉടച്ചിട്ട് മുട്ട അടിച്ചിട്ട് എല്ലാ ദോഷങ്ങളും പോയി എന്ന് പറയുന്നവരുണ്ട്. അല്ലെങ്കിൽ കർമ്മം ചെയ്തിട്ട് ഗുരുതിയിലേക്ക് ആവാഹിച്ചിട്ട് എല്ലാ ദോഷങ്ങളും പോയി എന്ന് പറയാറുണ്ട്. വെറുതെ തിരി ഒഴിഞ്ഞിട്ടിട്ട് ഹോമകുണ്ടത്തിലേക്ക് മറ്റോ കർമ്മം ചെയ്ത് തിരി ഒഴിഞ്ഞിട്ടിട്ട് അരി നെല്ലോട് കൂടിയിട്ട് ഒഴിഞ്ഞിട്ടിട്ട് എല്ലാം പോയി എന്ന് പറയുന്നതുണ്ട്. അപ്പം ഇങ്ങനെ പലതരത്തിലും കർമ്മങ്ങൾ പലരും ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ ഈ ബാധാദോഷങ്ങൾ പോയിട്ടുണ്ടോ, ഒഴിഞ്ഞു പോയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കാനുള്ളതായൊരു സൗകര്യം അവർ കൊടുക്കണില്ല, അവിടെ ഇല്ലുണ്ടാവില്ല. അപ്പൊ ഈ ഒരു കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഈ ചെയ്ത കർമ്മങ്ങളെ കൊണ്ട് ഈ ചാർത്തിൽ പറഞ്ഞിരിക്കുന്ന മൂർത്തികളുടെ ദോഷങ്ങൾ പൂർണ്ണമായിട്ട് വിട്ടുമാറിയിട്ടുണ്ടോ, അങ്ങനെ കൂടി നോക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യാം. അപ്പൊ അങ്ങനെയൊക്കെ ഇരുന്നാൽ തന്നെ ഏറ്റവും സുന്ദരമായിട്ടുള്ളത് ശക്തമായിരിക്കുന്നതായ കർമ്മങ്ങൾ ഈ ബാധാദോഷങ്ങളെ അടക്കം ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ബന്ധിക്കാനായിട്ട് മഹാസുദർശന ഹോമം ചെയ്യാം. മഹാസുദർശനം പ്രത്യങ്കര ഇത് രണ്ടും ചെയ്തു കഴിഞ്ഞാൽ ശത്രുദോഷങ്ങളൊക്കെ നമുക്ക് ബന്ധിക്കാനായിട്ട് കഴിയും. അല്ലെങ്കിൽ പ്രേതദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ യമരാജ അല്ലെങ്കിൽ അഘോര, തൃഷ്ടുപ്പ് ഇത്യാദികളൊക്കെ ചെയ്യാം. അപ്പോൾ കർമ്മിയുടെ അടുത്തേക്ക് വന്നു. ആ വന്നു കഴിഞ്ഞാൽ അദ്ദേഹം ആ ചാർത്ത് നോക്കിയിട്ട് പറയാ, ഇന്ന സ്ഥലത്തേക്ക് വഴിപാട് കൊടുക്കുക. ആ വഴിപാടുകൾ കൊടുത്തതിന് ശേഷം വരിക. ആ വരുമ്പോൾ ഇന്നമാതിരി സാധനങ്ങളൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നുള്ളൂ എന്നൊക്കെ പറയും.
അപ്പം ഇവിടെ ഗണപതി ഹോമാണ് ആദ്യം ചെയ്യുക. ആ ഗണപതി ഹോമം കഴിഞ്ഞതിന് ശേഷമാണ് ശേഷമാണ് മറ്റേ സുദർശനം ചെയ്യുക. അപ്പോൾ ഗണപതി ഹോമം കഴിഞ്ഞു, അതിൻ്റെ ഉപചാരം പോലെ കൃത്യമായിട്ടുള്ളതൊക്കെ കഴിഞ്ഞു. ഇനി അടുത്തത് സുദർശനാണ്. ആ സുദർശനം ചെയ്യുമ്പോൾ അഹിൽ ഋഷി അനുഷ്ടുപ് ചന്ത ശ്രീ സുദർശനോ മഹാവിഷ്ണു ദേവത അങ്ങനെ പറഞ്ഞിട്ടാണ് ഋഷി ചന്ത ദേവത ഇതൊക്കെ കാണിച്ചിട്ടാണ് കർമ്മങ്ങളിലേക്ക് ഇറങ്ങുക. അങ്ങനെ സുദർശനം ഗണപതി ഉദ്ദേശിച്ചിട്ട് സുദർശനം അതിൻ്റെ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് സുദർശനമാണ് പിന്നെ ചെയ്യുക. ആ സുദർശനം മഹാസുദർശനം കർമ്മ അതൊക്കെ ഇട്ട് പൂജിച്ച് നിവേദ്യം കൊടുത്ത് അങ്ങനെ പിന്നെ കർമ്മം ചെയ്യാൻ ആരംഭിക്കുക. ഓം ശ്രീം ഹ്രീം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ പരായ പരംപുരുഷായ പരമാത്മനേ പരകർമ്മ മന്ത്ര യന്ത്ര തന്ത്ര ഔഷധാൻ അസ്ത്രശസ്ത്രേണ കൈവിഷ ആഭിചാര സംഹാരയ മൃത്യും മോചയ മോചയ. ഓം നമോ ഭഗവതേ മഹാസുദർശനായ ദീപ്തജ്വാല പരീധായ സർവഭിക്ഷോ പണകരായ ഹും ഫട്ട് ബ്രഹ്മണേ പരം ജ്യോതിഷേ സ്വാഹ. വിഷ്ണുചക്രായ വിദ്മഹേ ഓം ജ്വാലാ കരാളായ ദീ മഹിതന്തോയം വിഷ്ണു പ്രചോദയാൽ സ്വാഹ. ഇങ്ങനെയാണ് സുദർശന മന്ത്രം. അപ്പൊ ആ സുദർശനം മന്ത്രം ജപിച്ചിട്ട് ആയിരത്തെട്ട് ഒരു ജപിച്ച് അത് കടലാടിയോട് കൂടിയിട്ട് ആയിരത്തെട്ട്. അപ്പോൾ ആയിരത്തെട്ട് നൂറ്റെട്ടിൻ്റെ ഒരു പത്ത് കെട്ട് മേടിക്കുക. ചിലപ്പോൾ നൂറെണ്ണ നൂറ്റൊന്ന എത്രയൊക്കെ ഉണ്ടാകുക. അപ്പോൾ എങ്കിലും ഒരു പത്ത് കെട്ട് മേടിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ടുണ്ടാകും. അപ്പോൾ അതിൽ നെയ്യിൽ മുക്കിയിട്ടോ അല്ലാത്തയോ അല്ലെങ്കിൽ സംവാദ എന്തായാലും നെയ്യൊക്കെ തെളിച്ച്, സംവാദം ഉണ്ടാവില്ല, നെയ്യിനെ തെളിച്ചിട്ട് ആണ് ഹോമകുണ്ടത്തിലേക്ക് അർപ്പിക്കുക. അങ്ങനെ ഒരു ആയിരത്തെട്ടെണ്ണം സുദർശനം കഴിഞ്ഞു. ആ സുദർശനം കഴിയുമ്പോഴേക്കിനും ആ വന്നിരിക്കുന്നതായ അല്ലെങ്കിൽ ഉപദ്രവിക്കുന്നതായ ഏതാണ് വ്യക്തികൾ വെച്ചെങ്കിൽ അവർക്ക് അവരുടെ ദുരിതങ്ങൾക്ക് ശക്തി ദുരിതങ്ങൾ ഉള്ള മൂർത്തികളോ ആരൊക്കെയാണെങ്കിൽ അവർക്ക് ഇരിക്കപ്പൊറുതിയില്ലാത്ത അവസ്ഥയിലേക്ക് വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ വ്യക്തികൾ ചിലപ്പോൾ അരി, നെല്ല്, എള്ള് അല്ലെങ്കിൽ നവധാന്യങ്ങൾ എല്ലാം കുറേശ്ശെ എടുത്തിട്ട് ഒഴിഞ്ഞ് എൻ്റെ ശരീരത്തിൽ എൻ്റെ കുടുംബത്തിൽ ബാധിച്ചുപദ്രവിക്കുന്നതായ സർവ്വവിധ ദുരിതങ്ങൾ, ദുരിതശാപങ്ങൾ, സർപ്പശാപങ്ങൾ ഇത്യാദികളൊക്കെ വിട്ടുമാറട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഒഴിഞ്ഞിടുക. അപ്പോൾ ഇവിടെ ആണെങ്കിലോ ഒന്നാൽ എള്ളു കൊണ്ട് മറ്റേ നെയ്യ് കൊണ്ട് ഒരു ഹോമം ചെയ്യും, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ കടലാടി കൊണ്ട്.
അപ്പം അത് കഴിഞ്ഞിട്ട് ആയിരത്തെട്ടും കഴിഞ്ഞ് പിന്നെ അതൊക്കെ ശുദ്ധമാക്കി കഴിഞ്ഞാൽ പിന്നെന്താ അടുത്ത സ്റ്റെപ്പ് തുടങ്ങുന്നത് മഹാപ്രത്യംഗിര. അപ്പം ആ മഹാപ്രത്യംഗിര ഇത് ഇതൊക്കെ ചെയ്ത് വരുമ്പോഴേക്കിനും അതെത്ര ഒരു ആയിരത്തെട്ടോ മുന്നൂറ്റെട്ട് അല്ലെങ്കിൽ അതിനനുസരിച്ചിട്ട് അല്ലെങ്കിൽ പിന്നെ ആയിരത്തെട്ട്. അപ്പം ഇങ്ങനെ ഇത്രയും കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ആ വ്യക്തിയുടെ ശരീരത്തിലുള്ളതായ സർവഭത വക ബാധാദോഷങ്ങളും മൂർത്തികളും പിന്നെ അവൻ്റെ ശരീരത്തിൽ ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയിലാവും നിൽക്കുന്നുണ്ടാവുക. കാരണം അങ്ങനെ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. അതേപോലെ തന്നെ പ്രത്യംഗിര, ഓം ബ്രഹ്മ ഋഷി അനുഷ്ഠുപ് ഛന്ദ ശ്രീ മഹാപ്രത്യംഗിര ദേവത അങ്ങനെ പറഞ്ഞ് പ്രത്യംഗിരം തുടങ്ങി അതിലെ മന്ത്രങ്ങൾ പലതും മാറി മാറി ജപിക്കും. ഓം ഹ്രീം യാം കൽപ്പയന്തീനോരയ ക്രൂരാം കൃത്യം മതിമീവഹ ഹ്രാം അപർണ അഭിനിർമ്മ പ്രത്യകർത്താരമൃച്ഛതു ഹ്രീം നമ. അതും ചൊല്ലും, ചൊല്ലിയിട്ട് ഹോമിക്കാം. അല്ലെങ്കിൽ ഓം ക്ഷാം ക്ഷം ഭക്ഷജ്വാല ജിഹ്വേ കരാളദംഷ്ട്ര കാളരാത്രി പ്രത്യംഗിരമാം രക്ഷ രക്ഷ മമ ദുഷ്ടനിഗ്രഹ ശത്രും ഭക്ഷയ ഭക്ഷയ ഹും ഫട്ട് സ്വാഹ എന്ന നാമധേയമായ ലഗ്നത്തിൻ്റെ ശരീരത്തിലെ കുടുംബത്തോടുകൂടി ഉപദ്രവിച്ചു വരുന്നതായ സർവവിധ ശത്രു കെട്ടുമുട്ട് മാരണ ആഭിചാരദോഷാംശങ്ങളിൽ ഉപദ്രവിച്ചു പോരുത് എന്ന് പറഞ്ഞിട്ട് ഈ കർമ്മി നെയ്യ് കൊണ്ട് തന്നെ അങ്ങനെ ജപിച്ച് ഒഴിച്ചുകൊണ്ടിരിക്കും മന്ത്രം ജപിച്ചിട്ട്. മുന്നിലുള്ള വ്യക്തികൾ ആരാണെങ്കിൽ അവർ ഈ അരിനെല്ലും ഇത്യാദികളൊക്കെ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാം ഒഴിഞ്ഞ് അവർ ഒരു പാത്ര ഒരു തട്ടിലേക്ക് ഇടുക, അല്ലെങ്കിൽ പാത്രത്തിലേക്ക് ഒരു തളികയിലേക്കോ പാത്രത്തിലേക്ക് ഇടുക, അത് മേടിച്ചിട്ട് പിന്നെ ഹോമകുണ്ടത്തിലേക്ക് ഇടുക, അല്ലെങ്കിൽ അവിടെ നിന്ന് എറിയുമ്പോൾ ഇവിടെ ആകെ പരക്കും. അപ്പം അങ്ങനെ മഹാപ്രത്യംഗിര എത്ര ശക്തമായിരിക്കുന്ന പ്രേതദോഷങ്ങളായാലും ശരി അവിടെ തീയിൽ ചവിട്ടിയ മാതിരി അവിടെ നിൽക്കും. ഓം ഹ്രീം ശ്രൗം കൃഷ്ണവാസസി നൃസിംഹവദനെ മഹാവദനെ മഹാഭൈരവി പരകർമ്മ വിധ്വംസിനി പരമന്ത്രച്ഛേദിനി പരകർമ്മ മന്ത്ര ഔഷധയന്ത്രാൻ സംഹര സംഹര സർവഭൂതദമനി സർവവിഘ്നാൻ ചിന്ത ചിന്ത സർവഗ്രഹാൻ ബന്ധ ബന്ധ സർവ്യാധീൻ നിഗൃന്ദ നിഗൃന്ദ സർവപ്രാണീൻ ഭീഷയാ ഭീഷയ സർവദുഷ്ടാൻ ഭക്ഷയ ഭക്ഷയ സർവവജ്രാൻ സ്ഫോടയ സ്ഫോടയ സർവമന്ത്രാണ്യാകർഷായ ആകർഷായ സർവയന്ത്രാണ്യാകർഷായ ആകർഷായ സർവശക്തിരാകർഷായ ആകർഷായ ജ്വാല ജിഹ്വി കരാളദംഷ്ട്ര പ്രത്യംഗിരേക്ഷം ഹൃന്നമസ്തുഭ്യം ഭഗവതി ഹനഹന ദഹ ദഹ പച പച മദ മദ രക്ഷ രക്ഷ ഹും ഫട്ട് സ്വാഹ. ഈ പ്രത്യംഗിര മന്ത്രം ജപിച്ച് അങ്ങനെ ആയിരത്തെട്ടോ രണ്ടായിരത്തെട്ടോ മൂവായിരത്തെട്ടൊക്കെ ആകുമ്പോഴേക്കിനും അവരുടെ ശരീരത്തിൽ ഏത് വ്യക്തിയുടെ ശരീരത്തിലാണോ പ്രേതദോഷങ്ങളോ ശത്രുദോഷങ്ങളോ മറ്റുള്ളത് അവർക്ക് ഇരിക്കാൻ പറ്റാത്തൊരു അവസ്ഥ കൂടി കൂടി വരും. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ആയിരത്തെട്ട് രണ്ടായിരത്തെട്ടോ എത്രയാണെങ്കിൽ ഒരു ആ പറഞ്ഞാൽ അത് കഴിഞ്ഞാൽ എന്നിട്ട് നോക്കാം ഈ സംഭവങ്ങളൊക്കെ ബാധാദോഷങ്ങളൊക്കെ കർമ്മത്തിലേക്ക് സാന്നിധ്യമായിട്ടുണ്ടോ എന്നുള്ളത്. അപ്പം അങ്ങനെ ആയിട്ടുണ്ട് എന്ന് ഉത്തരവ് കണ്ടാൽ, അതായത് വ്യാഴം പ്രസാദിച്ചു കഴിഞ്ഞാൽ ആവാഹിക്കാനുള്ള കാര്യങ്ങളെ നോക്കുക. അപ്പോൾ അത് ആവാഹിക്കുക. അപ്പോൾ ചാത്തൻ്റെ ആണ് ആവാഹിക്കുന്നതെങ്കിൽ ചാത്തൻ്റെ ബാധാദോഷങ്ങളെ ലഗ്ന ശരീരത്തിൽ വിട്ടുമാറട്ടെ എന്ന് പറഞ്ഞിട്ട് ആവാഹിച്ച് വായിച്ചു കഴിഞ്ഞാൽ ഉടനടി നോക്കാം ചാത്തൻ്റെ ദോഷങ്ങൾ ഈ ലഗ്ന ശരീരത്തിൽ ഒന്ന് വിട്ടുമാറിയിട്ടുണ്ടോ. വിട്ടുമാറിയിട്ടുണ്ടെങ്കിൽ ശനി ആറ് എട്ട് പന്ത്രണ്ട് ഒഴിവായി അനുകൂലമായി കാണിച്ചു തരട്ടെ എന്ന് പറഞ്ഞു വിചാരിക്കുക. അപ്പോൾ അങ്ങനെ ഒഴിഞ്ഞ് വരുമ്പോൾ ചിലപ്പോൾ കുംഭൻ രാശിയാവും കിട്ടുക, അതായത് ശനി നിൽക്കുന്നത്, അല്ലെങ്കിൽ അതിനനുസരിച്ച് ഉള്ള രൂപത്തിൽ ശനി ഉണ്ട് വെച്ചെങ്കിൽ പറയാം. ആറ് എട്ട് പന്ത്രണ്ട് ഒഴിവായിട്ടുള്ള ഏത് ഒഴിവ് വന്നാലും അദ്ദേഹത്തിന് ചെയ്ത കർമ്മങ്ങളെ കൊണ്ട് വളരെ നന്നായിട്ടുണ്ട്, ചാത്തൻ്റെ ഒഴിഞ്ഞു മാറിയിട്ടുണ്ട്. ഇനി ചൊവ്വയുടെ ദോഷങ്ങൾ തീരട്ടെ എന്ന് പറഞ്ഞിട്ട് ഒഴിയുക. അങ്ങനെ അതിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ മൂർത്തികളേനും ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ആവാഹിച്ച് ആവാഹിച്ച് ഹോമകുണ്ടത്തിലേക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലേക്കും ഉപാധികളിലേക്ക് ഏതെങ്കിലും ഉപാധികളിലേക്ക് അത് ആവാഹിച്ച് മാറ്റുക. എന്നിട്ട് ആ പ്രേതദോഷത്തിനെ ചെയ്യേണ്ട കർമ്മങ്ങളെല്ലാവരും ചേർന്ന് ചെയ്യാം. അതേപോലെ തന്നെ മറ്റെല്ലാ ദുരിതങ്ങളും ആ ദുരിതങ്ങളെ തീർക്കുമ്പോൾ ഈ മറ്റേ കർമ്മങ്ങളൊക്കെ ഇത് ആവാഹിക്കുമ്പോൾ ആ വീട്ടുകാരുണ്ടായി കഴിഞ്ഞാൽ വളരെ നല്ലത്. അപ്പോൾ ആ ദോഷങ്ങളൊക്കെ തീരണം. അപ്പോൾ അങ്ങനെയാണ് ഈ ദോഷങ്ങളൊക്കെ തീർക്കുക. അപ്പോൾ സാധാരണ ഒരു തിരി ഒഴിഞ്ഞ് ഒഴിഞ്ഞിടുന്നതും അല്ലെങ്കിൽ വേറെ നാക്കിലേക്ക് എന്തെങ്കിലും ചെയ്യുന്നതായിട്ട് വളരെയധികം നല്ല ഒരു രീതിയിലുള്ള കർമ്മമാണിത്. അപ്പോൾ ഇതൊക്കെ ഒഴിഞ്ഞ് ആ ഹോമകുണ്ടത്തിൽ ഇങ്ങനെ കത്തിരിയാനായിട്ട് തുടങ്ങുമ്പോൾ, മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ ആ മൂർത്തികൾക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല. ആ കൃത്യമായിട്ട് ബന്ധനത്തിലേക്ക് അത് വന്ന് ചേരും. ആ കർമ്മിയും അതുപോലെ ആവണം കേട്ടോ, അല്ലെങ്കിൽ വെറുതെ ഇരുന്നിട്ട് ആവക്കുള്ളൂ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അത് മന്ത്രങ്ങൾ അറിയുന്ന ആളുകൾക്കുള്ളതല്ല, അറിയാത്ത ആളുകൾക്കാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.